എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മണിത്താറാവിൻ്റെ കുട്ടികളിൽ നിന്ന് ഒരു 5 കുട്ടികളെ ചെങ്ങന്നൂർ നമ്മൾ ഒരു കസ്റ്റമർക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ മിക്സായിട്ട് കിടക്കുക. ഇതിപ്പോൾ മിൽക്കി വൈറ്റ് ഉണ്ട്, പിന്നീട് വൈറ്റ് ആൻഡ് ബ്ലാക്ക് പൈഡുണ്ട്, ബ്ലാക്ക് പൈഡുണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ലാവൻഡർ, ബ്ലൂ, ബ്രോൺസ്, അങ്ങനെ പല കളേഴ്സുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തിൽ വൈറ്റും വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സും കുട്ടികളെ ഒരു 5 എണ്ണത്തെയാണ് നമുക്കിപ്പോൾ ചെങ്ങന്നൂരൊക്കെ നമുക്കിപ്പോൾ ഓർഡർ വന്നിരിക്കുന്നത്. ബോക്സെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് കിഴുത്തൊക്കെ ഇട്ട് എയർ ഹോളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഡെലിവറി ചെയ്യണം. ഞാൻ ജസ്റ്റ് പിള്ളേരെ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ മണിത്താറാവിൻ്റെ കുട്ടികൾ. ഇത് പല കളേഴ്സാണ് മിക്സ് കണ്ടത്. അതിൻ്റെ അതിൽ മിൽക്കി വൈറ്റ് 2 പിള്ളേരുണ്ട്, പിന്നീട് ബ്ലാക്ക് പൈഡ് പിള്ളേർ. എന്ന് വെച്ചാൽ വൈറ്റ് വെച്ചാൽ വൈറ്റിൽ ബ്ലാക്ക് മിക്സോ അല്ലെങ്കിൽ ബ്ലാക്കിൽ വൈറ്റ് മിക്സോ അങ്ങനെ വരുന്നതിനെയാണ് പൈഡെന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ബ്ലാക്കിൻ്റെ പിള്ളേരുണ്ട്. അതാണ്ട് ഈ കാണുന്ന പിള്ളേരൊക്കെ വളർന്നു വരുമ്പോൾ നല്ല ബ്ലാക്ക് പിള്ളേരായിട്ട് വരും. ഒരു 90% ടു ഒരു 95-99% ബ്ലാക്ക് വരുന്ന പിള്ളേരായിട്ട് വരും. ഇതും ഫുൾ ബ്ലാക്കിൻ്റെ പിള്ളേരായിട്ട് വരും. ഇതിനെ കണ്ടോ, ഇതൊക്കെയാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സ് എന്ന് പറയുന്നത്. അതിനെ പൈഡെന്ന് പറയും. രണ്ട് ഈ കുഞ്ഞ് കണ്ടോ, ഇതിനെ നമ്മൾ ബ്ലാക്ക് പൈഡെന്ന് പറയും. എന്ന് വെച്ചാൽ വെള്ളക്കറുപ്പ് മിക്സായിട്ട് വരും. ഇതാണ്ട് ഈ കാണുന്ന ഒരു ബ്ലൂവിൻ്റെ ഫുൾ ബ്രോൺസ്, ഫുൾ ബ്ലൂവിൻ്റെ കുഞ്ഞാണ്. നമുക്ക് കണ്ടത് കണ്ടോ, അത് ഈ കാണുന്നൊരു ഫുൾ ബ്രോൺസിൻ്റെ കുഞ്ഞാണ്. ഇതൊരു ലാവൻഡറിൻ്റെ കുഞ്ഞാണ് കണ്ടോ, ഇതൊരു ലാവൻഡറിൻ്റെ ഫുൾ ലാവൻഡറിൻ്റെ കുഞ്ഞാണ്. ഇത് കണ്ടോ, ഇതൊരു മിൽക്കി വൈറ്റിൻ്റെ കുട്ടിയാണ്. എല്ലാം പല പല പേരൻസിൻ്റെ കുട്ടികളാണ്. നമുക്കൊരു ഇത് കണ്ടോ, ദണ്ട് ഈ കാണുന്നതൊക്കെ ഫുൾ ബ്ലൂവിൻ്റെ കുട്ടികളാണ്, ബ്ലൂവിൻ്റെ കണ്ടോ. അപ്പോൾ അങ്ങനെ പല പിള്ളേരുണ്ട്. ദാണ്ട് ഇതൊക്കെ ബ്ലൂവിൻ്റെ കുട്ടിയാണ് കണ്ടോ, ഫുൾ ബ്ലൂവിൻ്റെ കുട്ടി. ഇത് ഫുൾ ബ്ലൂ ആണ്, ഇത് ഫുൾ ബ്ലൂ ആണ്. ഇപ്പോൾ ഈ കാണുന്ന വൈറ്റ് കളർ നോക്കണ്ട, വളർന്ന് വരുമ്പോൾ ഈ കാണുന്ന വൈറ്റ് എല്ലാം മാറി അവിടെ എല്ലാം ഫുൾ ബ്ലൂ ആയിട്ട് വരും. എന്ന് വെച്ചാൽ ഏതാണോ നമ്മുടെ ആ ഡോമിനൻ്റ് കളർ ആ കളറായിട്ട് വരും. ഇതിൽ നിന്നാണ് നമ്മൾ വൈറ്റിൻ്റെയും വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സിൻ്റെയും 5 പിള്ളേരെ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്. പല പ്രായത്തിലുള്ളതുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ റിക്വയർമെൻറ്റ് ബ്ലാക്ക് പൈഡും വൈറ്റുമാണ്. അപ്പോൾ 3 ബ്ലാക്ക് പൈഡിൻ്റെ കുട്ടികളെയും ഒരു വൈറ്റ്, 2 വൈറ്റ് കുട്ടിയെ എടുത്തിട്ടുണ്ട്. 5 കുട്ടികളെ. കൂട്ടത്തിലെ ഏറ്റവും വലിയ കുട്ടികളെ എടുത്തേക്കുന്നത്, നല്ല സൈസുള്ള ടൈപ്പ്. ചാടിപ്പോകാൻ നോക്കുന്നു, അടച്ചേക്കാം. പിന്നെ നമ്മുടെ ബാക്കി പിള്ളേരുണ്ട് അവിടെ. ഫുള്ള് ബോക്സിലാക്കി എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ട് ഡെലിവറി ചെയ്താൽ മതി. അച്ഛൻ നാണ്ട് കൂടെ വരാൻ വേണ്ടി ഫുള്ള് റെഡിയായി സെറ്റായി നിൽപ്പുണ്ട്. അച്ഛാ എന്നാൽ പിന്നെ പോയിട്ട് വരാമെന്നോ? അച്ഛനെയും കൊണ്ടാ പോക്ക്.
അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്നിട്ട് വീഡിയോ ഒക്കെ.
വന്ന് ബോക്സ് കൊടുത്തപ്പോഴത്തേക്കും ബോക്സിൽ നിന്ന് പിള്ളേർ താഴെ എല്ലാം തുറന്നേക്ക് വരും, നേരെ താഴെട്ടങ്ങ് വീണു. പിന്നെ ഞങ്ങൾ താണ്ട് ഇവിടെ എത്തി. ഇതാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. മാഡം, സാർ ഒരു ഹായ് കൊടുത്തേ.
ഹായ്,
ഓക്കെ, രണ്ടുപേരുടെയും പേരൊന്ന് പറയാമോ?
എന്റെ പേര് ഉമ്മൻ.
ഉമ്മൻ. Okay okay okay.
എൻ്റെ പേര് കുഞ്ഞമ്മ.
ഇദ്ദേഹം ഉമ്മൻ, ഇദ്ദേഹം കുഞ്ഞമ്മ.
കുഞ്ഞമ്മ.
അപ്പം ഇവിടെ എന്തൊക്കെയുണ്ട് പെറ്റ്സ്?
ഇവിടെ പെറ്റ്സ് താറാവുണ്ട്, മസ്കോവി,
ആ, താറാവ്, മസ്കോവി, കോഴികൾ.
പിന്നെ ഇത് കോഴികൾ, ഗ്രാമശ്രീ, നാടൻ
ഈ കാണുന്ന എല്ലാ ഗ്രാമശ്രീയാണോ? നമ്മുടെ ഈ മറ്റേ ഈ റോഡൻ കോഴിയുടെ കളറുള്ള
അല്ലല്ലേ പുള്ളിക്കോഴി. ആ ഇത് അതൊക്കെ ഇത് ഗ്രാമശ്രീ. അതെ അതെ.
കരിങ്കോഴിയുണ്ട്.
കരിങ്കോഴിയുണ്ട്, കരിങ്കോഴി.
കരിങ്കോഴി എല്ലാം ഉണ്ട്. ഒരു മിക്സഡ് ഫാം പോലെ ചെയ്യുന്നത്
ആ കരിങ്കോഴി തേഞ്ഞിട്ട് പിന്നെ നാടൻ കോഴിയുണ്ട്.
കണ്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടുവന്നപ്പോഴത്തേക്കും ബോക്സിൻ്റെ അടിവശം തുറന്ന് എല്ലാവരും താഴോട്ടങ്ങ് പോയി.
ആ എല്ലാവരും ഇപ്പൊ
പിന്നെ പെറുക്കി കൂട്ടത്തിൽ ഇട്ടു. ഇവിടെ ഓൾറെഡി കുറച്ച് മണിത്താറാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിനെ ഇറക്കി വിട്ടു. ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ കാണിക്കാം.
അതിനെ ഞങ്ങിട്ടു.
അപ്പം ഇത് ഇവിടെ നിലവിൽ കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 5 പിള്ളേരെയും കൂടെ വിട്ടെന്നേ ഉള്ളൂ.
അയ്യോടി, അവള്
തീറ്റ കഴിക്കാൻ വേണ്ടി കയറിയല്ലയോ ഗ്രാമശ്രീ.
ഇനി നിന്നെ കൊന്നത്തേ ഉള്ളൂ.
ഇതേതാ മറ്റേ ഗ്രാമശ്രീ അല്ലേ?
ഇത് ഗ്രാമശ്രീ.
ആ, okay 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 okay. Thank you madam, thank you sir. അപ്പോൾ പെറ്റിനെ എല്ലാം കൊണ്ട് കൊടുത്തിട്ട് വന്നു, മൊസ്കോവി എല്ലാം കൊണ്ട് കൊടുത്തിട്ട് വന്നു. വീട്ടിൽ ചെടിക്ക് വെള്ളം ഒഴിക്കലാണ് പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.